ഹലോ ഫ്രണ്ട്സ്, kathodukathoramത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും ചേർന്നിട്ട് സാരി എടുക്കാനും കാഞ്ചനയുടെ കല്യാണ സാരി എടുക്കാനും ടെക്സ്റ്റൈൽസ് നിൽക്കുകയാണല്ലോ. ഈ സമയം ജീവനും അവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഇവിടെ നമ്മുടെ അർജുനാണെങ്കിൽ വീട്ടിൽ വന്നിട്ട് ഇരുന്നിട്ട് വെറുതെ മീനുവിൻ്റെ ഫോൺ എടുത്ത് വെച്ച് നോക്കാം കേട്ടോ. അതിലാണെങ്കിൽ ഇങ്ങനെ കോൺടാക്ട്സ് ലിസ്റ്റൊക്കെ താഴേക്ക് നോക്കുമ്പോൾ എല്ലാ ആണുങ്ങളുടെ പേര് തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് പെട്ടെന്ന് അർജുൻ മനസ്സിൽ വിചാരിക്കുന്നത്, ഇതെന്താ എല്ലാ ആണുങ്ങളുടെ പേര് മാത്രം, ഇതൊക്കെ ചിലപ്പോൾ അവരുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, സ്കൂളിലൊക്കെ പഠിച്ചതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്യുന്നത് നമ്മുടെ മല്ലിക കണ്ടിട്ട് വരാം കേട്ടോ. മല്ലികയ്ക്കാണെങ്കിൽ മനസ്സ് നല്ല സന്തോഷമാവുന്നുണ്ട്. കാരണം ഫോൺ ചെക്ക് ചെയ്യാൻ തുടങ്ങിയല്ലോ, ഓ ഇനിയിപ്പോൾ എന്തെങ്കിലും അതിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാലേ ഇനിയാണല്ലോ അടിയും ബഹളമൊക്കെ കാണാതിരിക്കുന്നത് എന്ന സന്തോഷത്തിലാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ഫോൺ ചെക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഓ ഇനിയാണ് കളി കാണാനിരിക്കുന്നത് എന്നിങ്ങനെ അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ദേ അവരങ്ങനെ ഒളിഞ്ഞു നോക്കുന്നത് അവരുടെ ഇവർ കാണുക കേട്ടോ. അർജുൻ ഇങ്ങനെ കാണുകയാണ്. അപ്പോൾ പെട്ടെന്ന് അർജുൻ അത് മൈൻഡ് വയ്ക്കാതെ അവരെ മൈൻഡ് വയ്ക്കാതെ അകത്തേക്ക് കയറി പോവാണ്. കുറച്ച് കഴിയുമ്പോൾ പിന്നെ കാണിക്കുന്നത് മീനു സാരി എടുക്കുന്ന കാര്യമൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ മീനുവിനുള്ള സാരി സെലക്ട് ചെയ്യാണ് നമ്മുടെ പ്രഭാവതി. അപ്പോൾ പ്രഭാവതി പറഞ്ഞ മോക്ക് ഇഷ്ടമുള്ള സാരി എടുത്തോ എന്ന് പറയുമ്പോൾ കാഞ്ചന പറയുന്നുണ്ട്, എന്തിനാ അമ്മ അവൾക്ക് വേണ്ടാന്ന് പറയുന്ന സാരി അമ്മ വീണ്ടും നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കുന്നത്? അല്ലെങ്കിൽ തന്നെ എനിക്കല്ലേ കല്യാണ സാരി എടുക്കാൻ വന്നത്, എൻ്റെ കല്യാണമല്ലേ, ഇതിപ്പോൾ അവളുടെ കല്യാണത്തിന് എടുക്കും പോലെ ഉണ്ടല്ലോ. നീ ഒന്നും മിണ്ടാതിരിക്കടി, മോൾക്ക് ഇഷ്ടമുള്ളത് എടുത്തോ, പൈസയൊന്നും നോക്കേണ്ട കാര്യമില്ല, നല്ലതിപ്പോൾ നല്ല സാരി നോക്കി നീ എടുത്താൽ മതി എന്ന് പ്രഭാവതി മീനുവിനോട് പറയട്ടോ. ഓ എന്തൊരു സ്നേഹം മോക്ക് എന്നും ഈ ഷോപ്പ് മുഴുവനും അങ്ങ് വാങ്ങിച്ചു കൊടുക്കോ എന്നിങ്ങനെ പ്രഭാവതിയോട് കാഞ്ചന ചോദിക്കുക കേട്ടോ. അപ്പോൾ പ്രഭാവതി പറയണത്, വേണമെങ്കിൽ ഞാൻ അതും ചെയ്യും, എന്താ കുഴപ്പം, നീ അടങ്ങിയിരി അവിടെ, നിന്റെ തനി സ്വഭാവം അനിലിനെ അമ്മ ഇപ്പോഴേ അറിയിക്കണ്ട കേട്ടോ എന്ന് പറയുമ്പോൾ കാഞ്ചന മിണ്ടാതെ അടങ്ങിയിരിക്കണം. അപ്പോൾ ഉടനെ തന്നെ അനിലിൻ്റെ അമ്മ പറയുന്നുണ്ട്, ആ നല്ല അമ്മായി അമ്മയാണല്ലോ, സാധാരണ അമ്മായിയമ്മമാർ മരുമക്കൾക്കൊക്കെ കുറഞ്ഞതൊക്കെ തന്നെ എടുത്തു കൊടുക്കാറുള്ളൂ, ഇതിപ്പോൾ നല്ല കൂടിയതൊക്കെ എടുക്കാൻ പറയല്ലേ. അപ്പോൾ പ്രഭാവതി പറയണേ, ഇതെൻ്റെ മരുമകളല്ല, അവളെൻ്റെ മകൾ തന്നെയാണ് എന്ന് പറയുമ്പോൾ അവർ കാഞ്ചനെ നോക്കിയിട്ട് പറയണത്, മോള് വിഷമിക്കണ്ട കേട്ടോ, മോക്കും മോളും ഞാനും അങ്ങനെ തന്നെ കാണത്തുള്ളൂ, വിഷമിക്കേണ്ട കാര്യമില്ല, നല്ല കൂടിയ സാരിയൊക്കെ തന്നെ മോക്കും ഞാൻ എടുത്തരത്തുള്ളൂ എന്ന് പറയുമ്പോൾ കാഞ്ചനയ്ക്ക് അത് കേട്ട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ അവരുടെ ആ സന്തോഷ നിമിഷങ്ങൾ അങ്ങനെ നിൽക്കും. ഇതിനിടയിൽ കൂടെ അവിടെ ജീവനെ കാണിക്കുന്നുണ്ട്. ഇവരുടെ തൊട്ടടുത്ത് നിന്ന് തന്നെയാണ് ജീവൻ സാരിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. പക്ഷേ ഇവർ പരസ്പരം കാണുന്നില്ല. ആ പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗതത്തിനാണ് കേട്ടോ. ഗൗതം നേരെ ഒരു വക്കീൽ ഓഫീസിൽ പോവാണ്. അവിടെ ചെന്ന് ഒരു വക്കീലിനെ കണ്ടിട്ട് ഡിവോഴ്സ് വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, ആണോ ശരി, ഡിവോഴ്സ് വേണമെങ്കിൽ ഞാൻ വാങ്ങിത്തരാം മോനെ, പിന്നെ ഭാര്യയുടെ ടോർച്ചറിങ് സഹിക്കാൻ കഴിയാണ്ടാണ് ഞാൻ അവളെ ഉപേക്ഷിച്ചത്. അപ്പോൾ അതിനുശേഷം വരുന്ന ആണുങ്ങളുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവും. ഇപ്പോൾ ഞാൻ ഓരോ ഡിവോഴ്സ് കൊടുക്കുമ്പോഴും ഒരു പുണ്യപ്രവൃത്തി ചെയ്തതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ വാങ്ങിത്തരാം, എന്താ പ്രശ്നം? അല്ല എനിക്ക് അത് ചെറിയ നമ്മൾ ഒത്തുപോകാൻ പറ്റുന്നില്ല, അതാ. അയ്യോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ പറഞ്ഞാൽ ഏക്കില്ല, നല്ല സ്ട്രോങ് ആയിട്ടുള്ള എവിഡൻസ് കാര്യങ്ങൾ വേണം. അതായത് എങ്ങനത്തെ കാര്യങ്ങളാണ് നിങ്ങൾ ഉദ്ദേശിക്കണതെന്ന് ഗൗതം ചോദിക്കുമ്പോൾ വക്കീൽ പറഞ്ഞു കൊടുക്കട്ടോ, അതെ ഭാര്യ വല്ല സൈക്കോയെന്നോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും മാനസിക രോഗമുണ്ടെന്നോ അതുമല്ല ഇനി വേറെ ഇതും അവിഹിതം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മാത്രമേ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്ന് പറയും. അപ്പോൾ ഗൗതം പറയണേ, ഏയ് സൈക്കോ എന്നും അങ്ങനെയൊന്നും പറയണ്ട, അവൾ അങ്ങനത്തെ ഒരാളൊന്നുമല്ല, നല്ല കുട്ടിയാണ്, പക്ഷെ നമുക്കങ്ങോട്ട് ഒത്തുപോകുന്നില്ല, മനപ്പൊരുത്തമില്ല, അതാ പ്രശ്നം. ആ ഒരു കാര്യം ചെയ്യാം, എല്ലാം റെഡിയാക്കിയൊക്കെ ഞാൻ വെക്കാം, എന്നിട്ട് വിളിക്കാം. ഏ പക്ഷേ എനിക്ക് എത്രയും വേഗം ഡിവോഴ്സ് വേണം, രണ്ട് ദിവസം കഴിഞ്ഞ് ഡിവോഴ്സ് അയക്കണം എന്നൊക്കെ ഇങ്ങനെ ഗൗതം അത്യാവശ്യപ്പെട്ട് പറയാം കേട്ടോ വക്കീലിനോട്. അപ്പോൾ വക്കീൽ കുറച്ച് നേരം ഗൗതമിനെ അന്തം വിട്ട് നോക്കണമുണ്ട്. ശരി നീ പൊക്കോ, ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് വിളിക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് വക്കീൽ നോട്ടീസ് അയക്കാമെന്ന് പറയണം കേട്ടോ. അങ്ങനെ അയാൾ അവിടെ നിന്ന് അങ്ങനെ എണീറ്റ് പോവുകയാണ്. ഇവിടെ വീണ്ടും മീനുവിനെ വിളിക്കുകയാണ്. അർജുൻ ആണെങ്കിൽ മീനുവിനെ വിളിക്കുകയാണ്. ആ എന്തായാലും മീനുവിനെ ഒന്ന് വിളിച്ച വിശേഷങ്ങൾ അറിയാം. അപ്പോൾ മീനു പറയുന്നുണ്ട്, ആഹാരം കഴിച്ചോ, തോട്ടത്തിൽ നിന്ന് വന്നോ, ഇങ്ങനെ ഇവർ തമ്മിൽ സംസാരിക്കുന്നത് മല്ലിക ഒളിഞ്ഞിന്ന് കേൾക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ജീവൻ പറ സോറി അർജുൻ പറയുന്നുണ്ട്, മീനു അധിക നേരം നിൽക്കേണ്ട, ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് വരണം, അവിടെ കറങ്ങി നിന്നേക്കരുത്, പെട്ടെന്ന് ഇങ്ങ് എത്തിക്കൊള്ളണം. ആ ജീവനുണ്ടല്ലോ അവൻ അവിടെ എവിടെയെങ്കിലുമൊക്കെ കറങ്ങി നടപ്പുണ്ടാവും, കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവും, അതുകൊണ്ടാണ് പറയണം. ഒന്നാമത് വിവാഹ കാര്യങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല. ഓ പിന്നെ ഒരു സർവ്വ വ്യാപാരിയല്ലേ ഇവിടെ ഇങ്ങനെ കടക്കാൻ നടക്കാനൊക്കെ എന്നിങ്ങനെ പറയാണ് മീനു. അതൊന്നും പറയണ്ട, ചിലപ്പോൾ അവൻ അവിടെ എങ്ങാനും കാണും, അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് ഇങ്ങ് വാന്ന് പറയണുണ്ട്. അപ്പോൾ തിരിഞ്ഞു നോക്കണത് മല്ലിക അവിടെ നിൽക്കുന്നുണ്ട്. ആ എനിക്ക് മനസ്സിലായി മീനുവിനോട് എന്തിനാ ഇങ്ങോട്ട് പെട്ടെന്ന് വരാൻ പറഞ്ഞെന്ന്, എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? ആ ശരി, എന്നാൽ അങ്ങനെ ഇരിക്കട്ടെ. പിന്നെ ഞാനൊരു ചോദ്യം കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് നടക്കുന്നത്, വേറെ പണിയില്ലേ എന്നിങ്ങനെ പറഞ്ഞ് വഴക്ക് പറഞ്ഞിട്ട് അങ്ങ് പോവാട്ടോ. ആ കാണിച്ചു തരാം. അപ്പോൾ മല്ലിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈശ്വര അവളിങ്ങ് വരുമ്പോൾ എന്തായാലും ചോദ്യം ചെയ്യും ഇവൻ, ഈ ഫോണിലുള്ള നമ്പേഴ്സുകൾ ആരാ എന്താന്നൊക്കെ. അപ്പോഴാണ് കളി ഇരിക്കുന്നത്, തുടങ്ങിക്കോളും രണ്ടും തമ്മിലുള്ള പ്രശ്നങ്ങളും എന്ന് പറയണം. ഈ സമയം ജീവൻ എന്ത് ചെയ്യും, കാഞ്ചനേനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാഞ്ചന ഫോണിലെടുത്തിട്ട് അയ്യോ ജീവേട്ടനാണല്ലോ എന്നും പറഞ്ഞ് മാറി നിന്നിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഞാൻ നിനക്കൊരു ഗിഫ്റ്റ് തരാൻ വേണ്ടിയിട്ടാണ്, ടെക്സ്റ്റൈൽസിലുണ്ട്, സാരി എടുക്കാനാണ്, നീ ഒരു കാര്യം ചെയ്യ്, എനിക്കിഷ്ടപ്പെട്ട സാരി ഞാൻ വീഡിയോ കോൾ ചെയ്യാം, നീ അത് എടുക്കുന്നു, നീ ഇപ്പോൾ എവിടെയാണ് ഉള്ളത്? ഞാൻ വീട്ടിൽ തന്നെയാണ് ഉള്ളതെന്ന് കള്ളം പറയാം കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് പറയാനുണ്ട്, വീഡിയോ കോൾ എന്ന് പറയുമ്പോൾ അയ്യോ വീഡിയോ കോൾ വിളിച്ചു കഴിഞ്ഞാൽ ടെക്സ്റ്റൈൽസിനാണെന്ന് അറിയില്ലേ, വീഡിയോ കോൾ വിളിക്കണ്ട, ഫോട്ടോ ഇട്ടാൽ മതി, ഞാൻ എല്ലാവരും വീട്ടിലുണ്ട്, അതുകൊണ്ടാണ്, അത് കുഴപ്പമില്ല, നീ റൂമിലേക്ക് കയറ് എന്ന് പറഞ്ഞ് നിവർത്തിയില്ലാണ്ട് ഒരു ഒരു സൈഡിലേക്ക് ടെക്സ്റ്റൈൽസിൻ്റെ ഒരു സൈഡിലേക്ക് മാറി നിന്നിട്ട് കാഞ്ചന ഇങ്ങനെ പറയാൻ ജീവനോട് പറയുന്നുണ്ട് കേട്ടോ, ഇതേപോലെ ഞാനിങ്ങനെ ഫോട്ടോ ഇട്ട് തരാനൊക്കെ പറയുകയാണ്. അങ്ങനെ അയാൾ അത് പറ്റില്ല, വീഡിയോ കോൾ ചെയ്യണമെന്ന് നിർബന്ധമാണ്. അങ്ങനെ വീഡിയോ കോൾ ചെയ്യണം കേട്ടോ. കാഞ്ച അപ്പോഴേക്കും നമ്മുടെ അനിലും അമ്മയും കൂടെ നേരെ മറ്റു ഷർട്ട് മറ്റുള്ള സാരിയും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് ജീവൻ്റെ അടുത്ത് തന്നെ നിപ്പുണ്ട്. ജീവൻ ഇവർക്ക് അറിയില്ലല്ലോ. അപ്പം കാഞ്ചനോട് സാരിയെല്ലാം കാണിക്കുന്നു. കാഞ്ചന പെട്ടെന്ന് പറയാനുണ്ട്, ആ ഒരു മെറൂൺ കളർ സാരി മാത്രം മതി എനിക്കെന്ന് പറയുമ്പോഴാണ് ആ വീഡിയോ കോളിൽ കൂടി തൊട്ടടുത്ത് നിൽക്കുന്ന അനിലിനെയും അമ്മയും കാണുന്നത് കേട്ടോ. അയ്യോ അനിലേട്ടനും അമ്മയല്ലേ ഇത്, അപ്പോൾ ഈ ടെക്സ്റ്റൈൽസിൽ തന്നെ ജീവേട്ടനും ഉണ്ടല്ലേ, ശരി എങ്ങനെയെങ്കിലും ഇവരെ തമ്മിൽ മാറ്റണം എന്നും പറഞ്ഞിട്ട് ഫോൺ പെട്ടെന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഇവിടെ ഇവർ തമ്മിൽ അങ്ങ് പരിചയമായി. ആ ജീവൻ എടുക്കുന്ന സാരി തന്നെയാണ് പെട്ടെന്ന് അനിലും എടുക്കുന്നത്. അവസാനം ഇതെൻ്റെ സ്നേഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തതെന്ന് പറയാണ്. അപ്പോൾ അയാൾ പറയണില്ല, ഞാൻ വിവാഹം കഴിക്കാൻ പോണ പെണ്ണിന് വേണ്ടിയിട്ടാണ് എടുത്തതെന്ന് രണ്ടുപേരും പരസ്പരം പേര് പറയുന്നില്ല. അങ്ങനെ പരിചയപ്പെടുന്നുണ്ട്.
ചോലക്കരയിൽ വെച്ചാണ് കല്യാണം, എല്ലാ കാര്യങ്ങളും അയാൾ തുറന്ന് പറയുന്നുണ്ട് കേട്ടോ. പേര് കാഞ്ചനയാണെന്ന് മാത്രം പറയണില്ല. അങ്ങനെ സാരി അവസാനം ജീവന് തന്നെ കൊടുക്കുന്നുണ്ട്. അയാൾ സ്നേഹിച്ച പെൺകുട്ടിക്കല്ലേ കൊടുക്കട്ടെ എന്നും പറഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവർ വേറെ സാരിക്ക് പോവുകയാണ്. ഈ സമയം കൊണ്ട് പെട്ടെന്ന് കാഞ്ചന അനിലിനെ ഫോണിൽ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അനിലേട്ടാ എനിക്ക് തീരെ വയ്യ, നമുക്ക് തിരിച്ച് പോവാം, എനിക്കിനി നിൽക്കാൻ പറ്റത്തില്ല വാ എന്ന് പറഞ്ഞ് അവിടുന്ന് തടി തപ്പി കാഞ്ചനേനെ ഇങ്ങ് മാറ്റി നിർത്തി ഇങ്ങോട്ട് വിളിക്കുക കേട്ടോ. അങ്ങനെ ഓടി വന്നിട്ട് ഇവർ വന്നിട്ട് പറയാണ്, കാഞ്ചന അച്ഛനോടും അമ്മയോടും ഒക്കെ വന്ന് പറയുന്നുണ്ട് ജീവൻ ഇവിടെ ഉണ്ട്, ഇന്നതാണ് കാര്യമെന്ന്. ആണോ, ഇനിയിപ്പോൾ അവർ തമ്മിൽ എന്തെങ്കിലും ഇതായി കാണുമോ അറിയില്ല, സംസാരിച്ചു എന്നാ തോന്നണേ എന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. ഇന്നത്തെ episode പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.